നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സുഭാഷ് ചന്ദ്രബോസിന്റെ സന്തത സഹചാരിയായിരുന്ന ജോസഫ് ഊക്കന്റെ വസതി സന്ദർശിച്ച് സുരേഷ് ഗോപി.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ നിർണായക അധ്യായമായ ഇന്ത്യൻ നാഷണൽ ആർമിയിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ സന്തത സഹചാരിയായിരുന്ന പരേതനായ ജോസഫ് ഊക്കന്റെ കൽപ്പറമ്പിലുള്ള വസതി തൃശൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി സന്ദർശിച്ചു. നേതാജിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗവും പ്രൊപ്പഗണ്ട വിഭാഗം ഉദ്യോഗസ്ഥനുമായിരുന്നു അദ്ദേഹം. നേതാജിയുടെ ഓഫീസിലേക്ക് മുൻകൂട്ടിയുള്ള അനുവാദമില്ലാതെ കയറി ചെല്ലാൻ വരെ അധികാരമുണ്ടായിരുന്ന ജോസഫ് ഊക്കന്റെ വസതി സന്ദർശനം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏറെ നിർണായകമായാണ് നാട്ടുകാർ നോക്കിക്കാണുന്നത്. കൽപ്പറമ്പ് സെന്റ് മേരീസ് ഫൊറോന പള്ളി സന്ദർശിച്ചതിന് ശേഷമാണ് സുരേഷ് ഗോപി ജോസഫ് ഊക്കന്റെ വസതിയിലെത്തിയത്. ജോസഫ് ഊക്കന്റെ മകൻ ചെറിയാൻ ജോസഫ് ഊക്കൻ സുരേഷ് ഗോപിക്ക് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു.
ഫാദർ. ക്യാപ്റ്റൻ റാങ്ക്. ജയ് ഹിന്ദ് പ്രൊക്ലമേഷൻ ചെയ്തതാണ്, അഡ്രസ് ചെയ്യണതാണ്. ഇതും ഒരു അഡ്രസ്സിംഗ് ആണ്. ഇത് ഈസ്റ്റ് ഏഷ്യ ട്രീറ്റി ഉണ്ടാക്കി ഏഴ് രാഷ്ട്രങ്ങൾ കൂടിയിട്ട്, അതിൽ നമ്മൾ ഗസ്റ്റായിട്ട് പോയത്. ഇത് പ്രൊപ്പഗൻഡ ഡിവിഷന്റെ ഒരു വാൾ പോസ്റ്ററാണ്, കാണിച്ചത്, ഒറിജിനൽ കാണിച്ചത്. ഇതും വാൾ പോസ്റ്റർ, അതും വാൾ പോസ്റ്റർ.
തുടർന്ന് ജോസഫ് ഊക്കന്റെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം സുരേഷ് ഗോപി വീട്ടുകാരുമായി സൗഹൃദം പങ്കിട്ടു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജോസഫ് ഊക്കന്റെ കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കുമൊപ്പമായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രഭാത ഭക്ഷണം. BJP Aloor മണ്ഡലം പ്രസിഡന്റ് സുബീഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ വിപിൻ പാറമേക്കാട്ടിൽ, AV Rajesh, ജില്ലാ സെക്രട്ടറി ലോചന നമ്പാട്ട് എന്നിവരും സുരേഷ് ഗോപിയോടൊപ്പം ഉണ്ടായിരുന്നു.
ഇരിങ്ങാലക്കുട രൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ബിഷപ്പ് ഹൌസിൽ രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു.
നമ്മുടെ ഇരിങ്ങാലക്കുട രൂപതയുടെ ഏറ്റവും വലിയ ഒരു ആത്മീയമായിട്ടുള്ള ആഘോഷമായിട്ടാണ് മെയ് 19-ാം തീയതി ഞായറാഴ്ച ഇരിങ്ങാലക്കുട അങ്കണത്തിൽ വെച്ച് ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് വൈകിട്ട് 5:30-ക്ക് സമാപിക്കുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വിവിധ കമ്മിറ്റികൾ വളരെ സജീവമായിട്ട് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. രൂപതയിലെ 141 ഇടവകകളും അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള സമർപ്പിത സമൂഹങ്ങളും രൂപതയിലെ എല്ലാ സ്ഥാപനങ്ങളും എല്ലാ പ്രസ്ഥാനങ്ങളും എല്ലാ സംഘടനകളും കൂട്ടായിട്ടുള്ള ഒത്തൊരുമിച്ചുള്ള ഒരു ആഘോഷമായിട്ടാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തുന്നത്.
ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ പൊൻപ്രഭ ചൊരിഞ്ഞ് സമ്പൂർണ്ണ നെയ്വിളക്ക്.
ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച വൈകുന്നേരം നടന്ന ചുറ്റുവിളക്ക് ദേശക്കാരുടെ വഴിപാടായി സമ്പൂർണ്ണ നെയ്വിളക്കോടെയാണ് ശാസ്താവിന് സമർപ്പിച്ചത്. ശ്രീലകത്തും ചുറ്റിലും വിളക്കുമാടത്തിലെ 5000-ത്തോളം ഓട്ടുചെരാതുകൾ ഉൾപ്പെടെ ക്ഷേത്രത്തിനകത്തും പുറത്തുമുള്ള എല്ലാ വിളക്കുകളിലും 2 ദീപസ്തംഭങ്ങളിലും നെയ്ത്തിരികളാണ് തെളിഞ്ഞത്. ചുറ്റമ്പലത്തിലും പ്രദക്ഷിണ വഴിയിലും മൺചെരാതുകളിൽ എള്ളുതിരികൾ തെളിഞ്ഞു. നൂറുകണക്കിന് ഭക്തർ നെയ്യ് സമർപ്പിക്കാനും സമ്പൂർണ്ണ നെയ്വിളക്കിൽ ദീപം തെളിയിക്കാനും എത്തിയിരുന്നു.
കൊരുമ്പിശ്ശേരി മനക്കുളത്തിന്റെ നവീകരണ പ്രവർത്തികൾക്ക് തുടക്കമായി.
ഇരിങ്ങാലക്കുട നഗരസഭ 30-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കൊരുമ്പിശ്ശേരി മനക്കുളത്തിന്റെ നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചു. മനക്കുളം കെട്ടി സംരക്ഷിക്കുന്ന പ്രവൃത്തി നഗരസഭ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ കൊരുമ്പിശ്ശേരി ഭാഗത്തേക്ക് ഉള്ള ഒരു നിർമ്മാണ പ്രവർത്തനത്തിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിച്ചേക്കണ ഒരു പ്രവൃത്തിയാണിത്. 40 ലക്ഷം രൂപയുണ്ട്. ഇത് നമുക്ക് ഇനിയും നമുക്കിതിനെ ഒന്ന് മാറ്റി ചിലപ്പോൾ റിവിഷൻ ചെയ്യേണ്ടി വരും. കാരണം പോരായ്മ വല്ലതും വരിക വെച്ചാൽ റിവിഷൻ ചെയ്യാനുള്ള ഒരു അവസ്ഥ കൂടി ചിലപ്പോൾ ഇതിലുണ്ടാവുമെങ്കിലും നമുക്കതിന് കൂടുതൽ തുക വകയിരുത്താൻ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ പൊതുകുളങ്ങളും നല്ല രീതിയിൽ കെട്ടി സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ഉള്ള പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യപടിയായിട്ടാണ് ഇപ്പോൾ ഈ മനക്കുളം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നഗരസഞ്ചയ പദ്ധതിയിലൂടെയും അതുപോലെ തന്നെ നമ്മളുടെ അമൃത് 2.0 പദ്ധതിയിലൂടെയും എല്ലാം കുറച്ച് മുൻപ് പറഞ്ഞതുപോലെ നബാർഡ് അടക്കമുള്ള പദ്ധതികളിലൂടെ എല്ലാം നമ്മൾ ഈ ഒരു പൊതുകുളങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയുക്തമാക്കാനായിട്ട് വിഭാവനം ചെയ്തിട്ടുണ്ട്. കുറച്ച് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഒരു കുളം നമ്മൾ പണ്ട് കാലത്തെ തന്നെ പറയും, ഒരു കുളം സംരക്ഷിച്ചാൽ ഒരു നാട് സംരക്ഷിക്കപ്പെടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ടേ ഉള്ള ഒരു വാചകമാണത്. കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ജല സ്രോതസ്സ് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഒരു കുളം സംരക്ഷിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ഗുണം.
ചടങ്ങിൽ വൈസ് ചെയർമാൻ TV Charlie അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, മുൻ councillor K Girija, Ramanidas, PR Shaji, MV Sreekumar, KB Latheesan, Kakkara Sukumaran Nair എന്നിവർ പ്രസംഗിച്ചു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.